ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചു കൂടുവാൻ ദൈവം ഇടയാക്കി തന്ന വൻകൃപയ്ക്കായ സ്തോത്രം. ഇന്ന് ഈ രാത്രിയുടെ യാമത്തിലും ദൈവ സാന്നിധ്യം നമ്മൾ അനുഭവിപ്പാൻ ഇടയാക്കുന്നതിനായ സ്തോത്രം. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുമ്പിലേക്ക് നമുക്ക് നമ്മളെ സമർപ്പിക്കാം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്, നമ്മൾ ഓരോരുത്തരും ബഹുമാനിക്കപ്പെടുവാൻ നമുക്കെന്ത് ചെയ്യണം എന്നുള്ളതാണ് നാം ചിന്തിക്കുന്നത്. ബഹുമാനം എല്ലാവർക്കും ആഗ്രഹമുണ്ട്, എന്നെ ബഹുമാനിക്കണം, എന്നെ എല്ലാവരും ബഹുമാനിക്കണമെന്ന്. അപ്പോൾ നാം ബഹുമാനം പ്രാപിക്കാം. How to earn respect. Respect എങ്ങനെയാണ് നമുക്ക് സമ്പാദിക്കാൻ കഴിയുന്നത്? അത് നമ്മളെ മറ്റുള്ളവർ ബഹുമാനിക്കുകയല്ല, നമ്മൾ ബഹുമാനം പ്രാപിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ബഹുമാനം പ്രാപിക്കുവാൻ തക്കവണ്ണം ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് ചില വചനങ്ങൾ ചിന്തിച്ച് നമുക്ക് നോക്കാം. റോമാലേഖനം 12-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്, 12:10, സഹോദര പ്രീതിയിൽ തമ്മിൽ സ്ഥായി പൂണ്ട് ബഹുമാനിക്കുന്നതിൽ അന്യോന്യം മുന്നിട്ടുകൊള്ളുവീൻ. ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവനായി കർത്താവിനെ സേവിപ്പീൻ. അപ്പോൾ സഹോദര പ്രീതിയിൽ തമ്മിൽ സ്ഥായി പൂണ്ട് ബഹുമാനിക്കുന്നതിൽ അന്യോന്യം മുന്നിട്ടുകൊള്ളുവീൻ. അപ്പോൾ നാം സംസാരിക്കുന്ന ഒരു വ്യക്തി സഹോദരനാണ്. ആ സഹോദരനെ സ്നേഹിച്ചുകൊണ്ട് പ്രീതിപ്പെടുത്തിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? സഹോദര പ്രീതിയിൽ, അവിടെ പറയുന്നത് സഹോദര പ്രീതിയിൽ തമ്മിൽ സ്ഥായി പൂണ്ട് ബഹുമാനിക്കുന്നതിൽ അന്യോന്യം മുന്നിട്ടുകൊള്ളുവിൻ. അപ്പോൾ രണ്ടു പേരും, ആരു സംസാരിക്കുന്നു, ആരോട് സംസാരിക്കുന്നു, രണ്ടുപേരും ബഹുമാനം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കേണ്ടവരാണ് എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ബഹുമാനം എല്ലാവർക്കും ആവശ്യമാണ്. ഒരു വ്യക്തി ആരോട് സംസാരിക്കും, അത് സ്വന്തമോ ബന്ധമോ അന്യരോ ആയിക്കൊള്ളട്ടെ, ഏത് വ്യക്തിയുമായി നമ്മൾ സംസാരിച്ചാലും ബഹുമാനിക്കപ്പെടണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ബഹുമാനം കൊടുത്തെങ്കിൽ മാത്രമേ ബഹുമാനം ലഭിക്കുകയുള്ളൂ എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുക. മത്തായിയുടെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ 7-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്, മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണം എന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും നിങ്ങൾ അവർക്കും ചെയ്യുവിൻ. ന്യായപ്രമാണവും പ്രവാചകന്മാരും ഇത് തന്നെ. നോക്കിക്കേ, നമ്മൾ മനുഷ്യർ നമുക്ക് ഓരോരുത്തർക്കും ചെയ്യണം എന്ന് നാം ആഗ്രഹിക്കുന്നത് എന്ത് ഒക്കെ അതൊക്കെയും നിങ്ങൾ അവർക്കും ചെയ്യുവീൻ. ഇപ്പം നമുക്കൊരു വ്യക്തിയിൽ നിന്ന് ഇന്നത് വേണം എന്ന് നാം ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? അത് ആ വ്യക്തിക്ക് വേണ്ടി നാം ചെയ്തു കൊടുക്കേണ്ടതാകുന്നു. അപ്പോൾ നീ എന്നും ചെയ്തുകൊണ്ടിരിക്കെ, ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കാമെന്നല്ല. ഒരു വ്യക്തി എനിക്ക് ഇന്നത് ചെയ്തു തരണമെന്ന് നാം ആഗ്രഹിക്കുന്നെങ്കിൽ നാം അതുപോലെ ആഗ്രഹം മറ്റുള്ള വ്യക്തിക്കുമുണ്ട് എന്നുള്ള ഒരു ചിന്താഗതി നമ്മുടെ ഉള്ളിലുണ്ടാകണം. അതാണ് ദൈവം നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ മാത്രമേ നമുക്ക് ബഹുമാനം ലഭിക്കുകയുള്ളൂ എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. വീണ്ടും നമുക്ക് ഫിലിപ്പിയ ലേഖനം നമുക്ക് ചിന്തിച്ച് നോക്കാം. ഫിലിപ്പിയ ലേഖനത്തിൽ 2-ാം അധ്യായം 3-ാമത്തെ വചനം പറയുകയാണ്. 2-ാം അധ്യായത്തിൻ്റെ 3-ാം വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്, നിങ്ങൾ ഏക മനസ്സുള്ളവരായി ഏക സ്നേഹം പൂണ്ട് ഐക്യമത്യപ്പെട്ട് ഏക സ്വഭാവമുള്ളവരായി ഇങ്ങനെ എൻ്റെ സന്തോഷം പൂർണ്ണമാക്കുവീൻ. ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോട് ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവീൻ. ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവൻ്റെ ഗുണവും കൂടെ നോക്കണം. ക്രിസ്തു യേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടാകട്ടെ. നോക്കിക്കേ, എത്ര നല്ല വചനമാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. ഏക മനസ്സുള്ളവരായി ഏക സ്നേഹം പൂണ്ട് ഐക്യമത്യപ്പെട്ട് ഏക സ്വഭാവമുള്ളവരായി ഇങ്ങനെ എൻ്റെ സന്തോഷം പൂർണ്ണമാക്കുവീൻ. അപ്പോൾ ദൈവത്തിന് സന്തോഷം വരുന്ന രീതിയിൽ നാം മറ്റുള്ളവരോട് ഇടപെടണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പിന്നെ പറയുന്നു, ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യരുത്. നമുക്കറിയാം, നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ദേഷ്യപ്പെട്ടുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അത് ദൈവത്തിന് പോലും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ചെയ്തില്ലെങ്കിൽ ചെയ്തില്ലെന്നേ ഉള്ളൂ. എന്നാൽ ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ചെയ്യരുത് എന്ന് ദൈവവചനം പറയുകയാണ്. നമ്മൾ എന്തെങ്കിലും ഒരു വ്യക്തി നമ്മളോട് ചെയ്യാൻ പറഞ്ഞാൽ അത് സ്നേഹത്തോടുകൂടി ചെയ്യുവാൻ കഴിയുമെങ്കിൽ ചെയ്യുക. അല്ലാതെ ദേഷ്യത്തോടെ ശാഠ്യത്തോടെ ഇത് ചെയ്യുന്നെങ്കിൽ ദൈവത്തിൻ്റെ സന്തോഷം ഇല്ലാതാകുന്നു. ദൈവത്തിന് നമ്മോടുള്ള സന്തോഷം ഇല്ലാതാകുന്നത് മാത്രമല്ല, ദൈവത്തിൻ്റെ സന്തോഷം നമ്മളിൽ ദൈവം പ്രസാദിക്കുന്നില്ല, സന്തോഷിക്കുന്നില്ല എങ്കിൽ പലവിധമായ പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അതുകൊണ്ട് അവിടെ പറയാണ്, ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യരുത്.
ചെയ്യാൻ വയ്യായെങ്കിൽ ചെയ്യരുത്. അത് ശാഠ്യത്തോടെ ചെയ്യരുത്, ദുരഭിമാനത്തോടെ ചെയ്യരുത് എന്ന് ദൈവവചനം പറയുകയാണ്. വീണ്ടും പറയുകയാണ്, താഴ്മയോട് ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവീൻ. ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല, മറ്റുള്ളവൻ്റെ ഗുണവും കൂടെ നോക്കണം. സ്വന്തം ജീവിതത്തിന് വേണ്ടി, സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി മറ്റുള്ളവർ പ്രയോജനപ്പെടണം എന്ന് പറയുന്നത്, എന്ന് ചിന്തിക്കുന്നത് അത് ദൈവഹിതമല്ല എന്ന് നാം മനസ്സിലാക്കണം. ദൈവഹിതം ഇന്നതാണ്, നമ്മൾ സ്വന്തം ഗുണമല്ല മറ്റുള്ളവരുടെ ഗുണമാണ്, ഗുണം കൂടെ നോക്കണം എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. അത് ആരിലുള്ള സ്വഭാവമാണ്? ക്രിസ്തു യേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടാകട്ടെ. ക്രിസ്തു യേശുവിൻ്റെ ഭാവമാണ് സ്വന്തം ഗുണം നോക്കാതെ മറ്റുള്ളവരുടെ ഗുണം കൂടെ നോക്കുന്ന ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ഭൂമിയിൽ വന്നപ്പോൾ പ്രവർത്തിച്ചതെല്ലാം നമുക്ക് കണ്ടാൽ നമുക്ക് മനസ്സിലാകും ദൈവം എത്രത്തോളം നമ്മെ സ്നേഹിച്ചു, നമുക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളത് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ സ്വഭാവമുള്ളവരായി നമ്മൾ മാറണം എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. തീത്തോസിൻ്റെ ലേഖനം 2-ാം അധ്യായത്തിൽ 7-ാം വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നത്, തീത്തോസ് 2:7 ഇങ്ങനെ പറയുകയാണ്, വിരോധി നമ്മെ കൊണ്ടൊരു തിന്മയും പറവാൻ വകയില്ലാതെ ലജ്ജിക്കേണ്ടതിന് സകലത്തിലും നിന്നെ തന്നെ സൽപ്രവൃത്തിക്ക് മാതൃകയാക്കി കാണിക്ക. അപ്പോൾ വിരോധി നമ്മളെ കൊണ്ട് എന്ത് ചെയ്യരുത്? ഒരു തിന്മയും പറവാൻ വകയില്ലാതാക്കണം എന്ന് ദൈവം പറയുകയാണ്. വിരോധി എപ്പോഴും നമ്മുടെ പിന്നാലെ നടന്നുകൊണ്ട് നമ്മളിലുള്ള ദുഷ്ടതയെ എടുത്തു കാണിക്കുവാൻ, നമുക്ക് വിരോധമായി സംസാരിപ്പാൻ, നമ്മളെ കുറ്റം വിധിക്കുവാൻ നമ്മുടെ പിന്നാലെ നടക്കുന്ന വ്യക്തിയാണ് വിരോധി. അപ്പോൾ വിരോധി നമ്മുടെ പിന്നാലെ നടക്കുമ്പോൾ നമ്മളിൽ ഒരു കുറ്റവും കാണാതെ അവൻ ലജ്ജിച്ചു പോകുന്ന ഒരു പ്രവൃത്തി നമ്മളിൽ നിന്നുണ്ടാകണം എന്ന് ദൈവവചനം പറയാണ്. അവിടെ പറയുന്നതിൽ അവൻ ലജ്ജിക്കേണ്ടതിന് സകലത്തിലും നിന്നെ തന്നെ സൽപ്രവൃത്തിക്ക് മാതൃകയാക്കി കാണിക്ക.
അപ്പോൾ സകലത്തിലും സകല പ്രവൃത്തിയിലും നമ്മൾ മാതൃകയുള്ളവരായി വിരോധിയെ കാണിക്കത്തക്ക രീതിയിൽ നാം ജീവിച്ചാൽ വിരോധി ലജ്ജിച്ചു പോവുകയും ദൈവപ്രസാദം നമ്മുടെ ജീവിതത്തിലേക്ക്, ദൈവ ഇഷ്ടം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ദൈവം നമ്മെ ഇഷ്ടപ്പെടാൻ തുടങ്ങും എന്ന് ദൈവവചനം പറയുന്നു. പിന്നെ അവിടെ പറയുന്നത് ഉപദേശത്തിൽ നിർമ്മലതയും ഗൗരവവും ആക്ഷേപിച്ചുകൂടാത്ത പദ്യവചനവും ഉള്ളവൻ ആയിരിക്കാം. ഉപദേശത്തിൽ നാം എപ്പോഴും ഉപദേശിക്കുമ്പോൾ, മറ്റുള്ളവരെ പ്രബോധിപ്പിക്കുമ്പോൾ നിർമ്മലതയുണ്ടായിരിക്കണം. വിശുദ്ധിയില്ലാതെ നമുക്ക് ഉപദേശിക്കുവാൻ ദൈവം നമുക്ക് അവകാശം തന്നിട്ടില്ല. നാം വിശുദ്ധീകരിച്ച് നിർമ്മലീകരിച്ച് നാം ഉപദേശിക്കുന്നവരായിരിക്കും. ഗൗരവത്തോടുകൂടി ഉപദേശിക്കുന്ന, ആക്ഷേപിച്ച് കൂടാത്ത പദ്യവചനം ഉള്ളവനായിരിക്കാം. ഇപ്പം മറ്റുള്ളവർ നാം പറയുന്ന വചനം നാം അനുസരിക്കുന്നില്ല എന്നുള്ള ആക്ഷേപം നമ്മുടെ മേൽ പറയുവാൻ ഇടയാകാതെ വണ്ണം നാം ദൈവവചനത്താൽ നിറഞ്ഞവരും സൽപ്രവൃത്തി, ദൈവവചനപ്രകാരം പ്രവർത്തിക്കുന്നവരുമായിരിക്കണം എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോഴാണ് നമുക്ക് ബഹുമാനം ലഭിക്കുന്നത്, ബഹുമാനിക്കപ്പെടുന്നത് അപ്പോഴാണ് എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുന്നു. 1 പത്രോസ് 2:17 നമ്മൾ വായിക്കുമ്പോൾ, 1 പത്രോസ് 2:17 ഇങ്ങനെ പറയുകയാണ്. 17-ാമത്തെ വചനത്തിൽ പറയുന്നു, എല്ലാവരെയും ബഹുമാനിപ്പീൻ, സഹോദരവർഗത്തെ സ്നേഹിപ്പീൻ, ദൈവത്തെ ഭയപ്പെടുവീൻ, രാജാവിനെ ബഹുമാനിപ്പീൻ. അപ്പം നോക്കിക്കേ, അവിടെ പറയുന്ന എല്ലാവരെയും ബഹുമാനിക്കണം, സഹോദരവർഗത്തെ സ്നേഹിക്കണം, ദൈവത്തെ ഭയപ്പെടണം, രാജാവിനെ ബഹുമാനിക്കണം. അപ്പം നാം എപ്രകാരം ജീവിച്ചാൽ നമുക്ക് ബഹുമാനം ലഭിക്കും എന്നുള്ള വചനമാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവത്തെ ഭയപ്പെടുക, ദൈവത്തെ പിന്നെ ബഹുമാനിക്കുക, പിന്നെ എല്ലാവരെയും ബഹുമാനിക്കുക, എല്ലാവരെയും രാജാവിനെ ബഹുമാനിക്കുക, സഹോദരവർഗത്തെ സ്നേഹിക്കുക, ബഹുമാനിക്കുക, ഇതൊക്കെയും ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. എന്നാൽ മാത്രമേ നമുക്ക് ബഹുമാനം ലഭിക്കുകയുള്ളൂ. 1 കൊരിന്ത്യർ നമ്മൾ വായിക്കുമ്പോൾ 10-ാം അധ്യായത്തിൻ്റെ 33-ാം വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, 10:33 ഇങ്ങനെ പറയുകയാണ്, ഞാനും എൻ്റെ ഗുണമല്ല, പലർ രക്ഷിക്കപ്പെടേണ്ടതിന് അവരുടെ ഗുണം തന്നെ അന്വേഷിച്ചുകൊണ്ട് എല്ലാവരെയും എല്ലാം കൊണ്ടും പ്രസാദിപ്പിക്കുന്നുവല്ലോ. ഇപ്പം നാം നമ്മുടെ ഗുണം മാത്രം നോക്കിയാൽ പലർ രക്ഷിക്കപ്പെടുകയില്ല. അപ്പം നമ്മൾ നമ്മുടെ ഗുണമല്ല, മറ്റുള്ളവരുടെ ഗുണം നോക്കുമ്പോൾ മറ്റുള്ളവർ രക്ഷിക്കപ്പെടുവാനുള്ള കാരണമായി തീരും. അവിടെ വീണ്ടും പറയുകയാണ്, പലർ രക്ഷിക്കപ്പെടേണ്ടതിന് അവരുടെ ഗുണം തന്നെ അന്വേഷിച്ചുകൊണ്ട് എല്ലാവരെയും എല്ലാം കൊണ്ടും പ്രസാദിപ്പിക്കുന്നുവല്ലോ. എല്ലാവരെയും എല്ലാം കൊണ്ടും പ്രസാദിപ്പിക്കുന്ന എന്ന് വെച്ചാൽ നമ്മുടെ വാക്കിനാൽ, നമ്മുടെ നോട്ടത്താൽ, നമ്മുടെ നടപ്പിനാൽ, നമ്മുടെ പ്രവൃത്തികളാൽ മറ്റുള്ളവർ പ്രസാദിക്കുവാൻ തക്കവണ്ണം നമ്മുടെ നടപ്പിനെ നാം ക്രമപ്പെടുത്തുമ്പോൾ നമ്മുടെ ഗുണം മാത്രം നോക്കി ജീവിക്കാനിടയാകാതെ നാം മറ്റുള്ളവരുടെ ഗുണം, എൻ്റെ വാക്കിനാൽ മറ്റുള്ളവർ ദുഃഖിക്കുന്നുണ്ടോ, എൻ്റെ പ്രവൃത്തിയാൽ മറ്റുള്ളവർ ദുഃഖിക്കുന്നുണ്ടോ എന്നുള്ളത് കൂടി നോക്കി നാം നമ്മളെ സ്നേഹിച്ചാൽ മറ്റുള്ളവരെ സ്നേഹിക്കാൻ നമുക്ക് കഴിയില്ല. നമ്മുടെ ഗുണം മാത്രം നോക്കിയാൽ മറ്റുള്ളവരുടെ ഗുണം നോക്കാൻ നമുക്ക് കഴിയുകയില്ല. അതുകൊണ്ട് നമ്മുടെ വാക്കുകൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട്, നമ്മുടെ നോട്ടം കൊണ്ട്, നമ്മുടെ സംസാരം കൊണ്ടൊക്കെ നമ്മൾ മറ്റുള്ളവരുടെ ദുഃഖിപ്പിക്കുന്നവരാണോ, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നവരാണോ എന്ന് ദൈവം നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നാം മറന്നു പോകരുത്. യോഹന്നാൻ്റെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് 13-ാം അധ്യായത്തിൻ്റെ, യോഹന്നാൻ സുവിശേഷം 13-ാം അധ്യായത്തിൻ്റെ 34-ാമത്തെ വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന് പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരെന്ന് എല്ലാവരും അറിയും. അപ്പോൾ നമ്മൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ യേശുവിൻ്റെ ശിഷ്യന്മാരെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരെയും വിരോധിക്കുകയും എല്ലാവരുടേക്കും എതിരായി പറയുകയും ചെയ്യുന്ന ഒരു വ്യക്തി യേശുവിൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. റോമാലേഖനം 13-ാം അധ്യായത്തിൻ്റെ 13-ാം അധ്യായത്തിൻ്റെ 1 മുതൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുന്നത്, ഏത് മനുഷ്യനും ശ്രേഷ്ഠാധികാരങ്ങൾക്ക് കീഴടങ്ങട്ടെ, ദൈവത്താലല്ലാതെ അധികാരവുമില്ലല്ലോ. ഉള്ള അധികാരങ്ങളോ ദൈവത്താൽ നിയമിക്കപ്പെടുന്നു. ആകയാൽ അധികാരത്തോട് മറുക്കുന്നവൻ ദൈവവ്യവസ്ഥയോട് മറുക്കുന്നു. മറുക്കുന്നവരോ ശിക്ഷാവിധി പ്രാപിക്കും. അധികാരികൾ ഭയങ്കരരായിരിക്കുന്നത് സൽപ്രവൃത്തിക്കല്ല, ദുഷ്പ്രവൃത്തിക്കത്രേ അത്രേ. അധികാരസ്ഥനെ ഭയപ്പെടാതിരിപ്പാൻ ഇച്ഛിക്കുന്നുവോ? നന്മ ചെയ്യുക, എന്നാൽ അവനോട് പുകഴ്ച ലഭിക്കും. നിന്റെ നന്മയ്ക്കായിട്ടല്ലോ അവൻ ദൈവശുശ്രൂഷക്കാരനായിരിക്കുന്നത്. തിന്മ ചെയ്താലോ ഭയപ്പെടുക, വെറുതെയല്ല അവൻ വാൾ വഹിക്കുന്നത്. അവൻ ദോഷം പ്രവർത്തിക്കുന്നവൻ്റെ ശിക്ഷയ്ക്കായി പ്രതികാരിയായ ദൈവശുശ്രൂഷക്കാരൻ തന്നെ. അതുകൊണ്ട് ശിക്ഷയെ മാത്രമല്ല മനസ്സാക്ഷിയെയും വിചാരിച്ച് കീഴടങ്ങുക ആവശ്യം. അതുകൊണ്ട് നിങ്ങൾ നികുതിയും കൊടുക്കുന്നു. അവർ ദൈവ ശുശ്രൂഷകന്മാരും ആ കാര്യം തന്നെ നോക്കുന്നവരുമാകുന്നു. എല്ലാവർക്കും കടപ്പെട്ടിരിക്കുന്നത് കൊടുപ്പീൻ. നികുതി കൊടുക്കേണ്ടവന് നികുതി കൊടുപ്പീൻ. ചുങ്കം കൊടുക്കേണ്ടവന് ചുങ്കം, ഭയം കാണിക്കേണ്ടവന് ഭയം, മാനം കാണിക്കേണ്ടവന് മാനം. അന്യോന്യം സ്നേഹിക്കുന്നതല്ലാതെ ആരോടും ഒന്നും കടപ്പെട്ടിരിക്കരുത്. അന്യനെ സ്നേഹിക്കുന്നവൻ ന്യായപ്രമാണം നിവർത്തിച്ചിരിക്കുന്നുവല്ലോ. നോക്കിക്കേ, അവിടെ സ്നേഹത്തെക്കുറിച്ചും മറ്റുള്ളവരെ വേണ്ടി പ്രവർത്തിക്കേണ്ടതിനെക്കുറിച്ചുമാണ് റോമാലേഖനം 1-ഉം 13-ാം അധ്യായത്തിൻ്റെ 1 മുതൽ നമ്മളിങ്ങോട്ട് താഴോട്ട് വായിച്ചത്. അപ്പോൾ നാം ബഹുമാനം പ്രാപിക്കത്തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ വചനപ്രകാരം ഒരുക്കിയാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സമാധാനവും ദൈവത്തിൻ്റെ സ്നേഹവും നമുക്ക് ലഭിക്കുവാനിടയാകും. സമൂഹത്തിൽ സമ്പത്തിനേക്കാൾ പ്രധാനം ബഹുമാനമാണ്. ഒരു വ്യക്തിക്ക് സമ്പത്ത് കൂടുന്നത് കൊണ്ട് ബഹുമാനം ലഭിക്കില്ല. ഒരു വ്യക്തി വചനപ്രകാരം ജീവിച്ച് കർത്താവായ യേശു ക്രിസ്തു എങ്ങനെ ജീവിച്ചു ഈ ഭൂമിയിൽ, അതുപോലെ ജീവിപ്പാനാണ് ദൈവം നമ്മളെ പഠിപ്പിക്കുന്നത്. പിന്നെ ബഹുമാനം ലഭിക്കുന്നവന് സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ബഹുമാനം ലഭിക്കുന്നത്. മാലാഖി പ്രവചനം നമ്മൾ വായിക്കുമ്പോൾ ഒന്നാം അധ്യായത്തിൻ്റെ ആറാം അധ്യായ 6, 1-ൻ്റെ 6 മുതൽ നമ്മൾ വായിച്ചാൽ അവിടെ പറയുന്നത്, നിങ്ങൾ കണ്ണ് പൊട്ടിയതിനെ യാഗം കഴിപ്പാൻ വന്നാൽ അത് ദോഷമല്ല. നിങ്ങൾ മുടന്തും ദീനമുള്ളവനെ അർപ്പിച്ചാൽ അത് ദോഷമല്ല. അതിനെ നിന്റെ ദേശാധിപതിക്ക് കാഴ്ചവെക്കുക, അവൻ പ്രസാദിക്കുമോ? നിന്നോട് കൃപ തോന്നുമോ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. അപ്പോൾ ദൈവത്തിന് പ്രസാദമായി നമ്മുടെ കർമ്മം പ്രവർത്തിക്കണം. കർമ്മഫലം ദൈവമാണ് തരുന്നത്. നമ്മുടെ കർമ്മം ശരിയല്ല എങ്കിൽ ദൈവം നമുക്ക് പ്രതിഫലം ലഭിക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് ചെയ്യുന്ന, മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ, മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അവരിൽ നിന്നല്ല നമുക്ക് പ്രതിഫലം ലഭിക്കുന്നത്, ദൈവത്തിൽ നിന്നാണ് നമുക്ക് പ്രതിഫലം ലഭിക്കുന്നത്. കർമ്മത്തിന്, നമ്മളിവിടെ ചെയ്യുന്ന ഓരോ കർമ്മത്തിനും പ്രതിഫലം തരുന്നവൻ ദൈവമാണ്. ഹല്ലേലൂയ. ബഹുമാനം ലഭിക്കണമെങ്കിൽ മറ്റുള്ളവരെ നമ്മൾ ബഹുമാനിക്കണം. മറ്റുള്ളവരെ താഴ്ന്ന സ്വഭാവമുള്ളവർ ബഹുമാനത്തിന് അർഹനല്ല. മറ്റുള്ളവരെ താഴ്ത്തുന്ന സ്വഭാവമുള്ളവൻ ബഹുമാനത്തിന് അർഹനല്ല. അലസത, ഒരു ജോലിയിലും അലസത കാണിച്ചാൽ അലസതയുള്ള വ്യക്തി ബഹുമാനത്തിന് യോഗ്യതയുള്ളവനല്ല. എല്ലാ ജോലിയിലും ഉത്സാഹത്തോടെ, കുറച്ചേ ചെയ്തുള്ളെങ്കിലും ഉത്സാഹത്തോടെ ചെയ്യുന്നവനായിരിക്കണം. അതാണ് ദൈവം നമ്മെ പഠിപ്പിക്കുന്നത്. തെറ്റിലേക്ക് നയിക്കുന്നവരുമായിട്ട് നമ്മൾക്ക് കൂട്ടുകെട്ടുണ്ടാകാൻ പാടില്ല. കൂട്ടുകെട്ടുന്നവർക്ക് ബഹുമാനം ലഭിക്കില്ല. അപ്പോൾ നമ്മുടെ കൂട്ടുകെട്ട് ആരുമായിട്ടായിരിക്കണം? ദൈവമുള്ള ജനവുമായിട്ട്, ദൈവമക്കളുമായിട്ട്, വചനമുള്ള മക്കളുമായിട്ട് നമുക്ക് കൂട്ടുകെട്ടുണ്ടാകണം. അതുകൊണ്ട് നമ്മുടെ പെരുമാറ്റം മാന്യമായിരിക്കണം. ക്ഷമയുള്ള വ്യക്തി ഏത് സാഹചര്യത്തിലും ശരിയായി ചിന്തിക്കുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യും. പിന്നെ എല്ലാ കാര്യത്തിലും സന്നദ്ധരായിരിക്കണം. കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ സ്വാർത്ഥതയില്ലാതെ കാര്യക്ഷമമായി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് മാന്യൻ അല്ലെങ്കിൽ ബഹുമാനത്തിന് യോഗ്യൻ. അവർ സമൂഹത്തിലും ഭവനത്തിലും എവിടെയും ബഹുമാനം ലഭിക്കും. അതുകൊണ്ട് നമ്മുടെ ഓരോ പ്രവൃത്തിയും നമ്മൾ ചെയ്യുന്നത് എനിക്ക് ബഹുമാനം ലഭിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുകയാണ് ചെയ്യുന്നത്.
മറ്റുള്ളവർ നമ്മെ ബഹുമാനിക്കണം. ദൈവം നമ്മളെ നമ്മുടെ പ്രവൃത്തിക്ക് അനുഗ്രഹവും തരണം. അതിനു വേണ്ടിയാണ് നമ്മൾ ദൈവവചനപ്രകാരം നാം നമ്മുടെ ജീവിതത്തെ ഒരുക്കുമ്പോൾ നാം ബഹുമാനിക്കപ്പെടും എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ദൈവത്താൽ പിന്നെ മനുഷ്യർക്ക് ബഹുമാനം കൊടുത്ത് ബഹുമാനം പ്രാപിക്കുന്ന വ്യക്തിയായി തീരുവാൻ ദൈവം നമ്മളെ ഇടയാക്കട്ടെ. മാന്യനായ ഒരു മനുഷ്യൻ ആരാണെന്ന് നാളെ നമുക്ക് ചിന്തിക്കാം. മാന്യനായ അല്ലെങ്കിൽ റെസ്പെക്റ്റബിൾ ജെന്റിൽമാൻ ആരാണെന്ന് നമുക്ക് നാളെ ചിന്തിക്കാം. ദൈവം ഈ വചനത്താൽ നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. നാം ദൈവവചനപ്രകാരം ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി തീരുവാൻ ഈ വചനം നമ്മളെ സഹായിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. കേൾക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. ദൈവമേ, സകല മനുഷ്യരും ബഹുമാനത്തിന് യോഗ്യതയുള്ളവരും ആയിത്തീരുവാൻ ദൈവം സഹായിക്കണം. അവർക്ക് കർത്താവെ, ഏതെങ്കിലും വിധത്തിൽ കഷ്ടതയും പ്രയാസങ്ങളും അനുഭവിക്കുന്നെങ്കിൽ, രോഗങ്ങളാൽ പീഡിപ്പിക്കപ്പെടുന്നെങ്കിൽ, ഈ സമയം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവെ, അവരുടെ രോഗങ്ങൾക്ക് സൗഖ്യം ഇപ്പോൾ തന്നെ വ്യാപരിക്കട്ടെ കർത്താവ്. ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളും സൗഖ്യത്തോടെ, സമാധാനത്തോടെ, സന്തോഷത്തോടെ, ആയ ബഹുമാനത്തോടെ ജീവിപ്പാൻ തക്കവണ്ണം ദൈവം സഹായിക്കും. സകല യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പിതാവേ, സ്തോത്രം.